ഇപ്പൊ ചില ആളുകളുണ്ട്, അവര് അതാ ശൈഖന്മാരാണ് എന്നാ പറയുന്നത്. അവര് ശൈഖന്മാരല്ല. അവരെ കൂടെ നടക്കുന്നവര് ഈ ശൈഖിന്റെ കൂടെ കൂടിയിട്ട് നമുക്കങ്ങ് രക്ഷപ്പെടാന്നാ പറയുന്നത്. അത് അങ്ങനെ രക്ഷപ്പെടുന്ന കക്ഷിയും അല്ല കേട്ടോ. അതെങ്ങനെ മനസ്സിലാകും? അത് മനസ്സിലാകൽ അവരുടെ സ്വഭാവവും ശൈലിയും സംസാരവും പ്രവർത്തനവും ഒക്കെ കാണുമ്പോൾ. അതേ പൊന്നിന്റെ പണിക്കാരന് പൊന്നാണോ മുക്കാണോ എന്ന് ഉരಸಿ നോക്കിയാൽ അറിയാമല്ലോ. മരത്തിന്റെ പണിയെടുക്കുന്ന ആശാരിക്ക് ഈ മരത്തേക്കാണോ അല്ല മുരുക്കാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. ഇതുപോലെ ആലിമീങ്ങൾക്ക് അതാ മനസ്സിലാക്കാൻ കഴിയും അവരുടെ പ്രവർത്തനങ്ങൾ എന്താണ്, വാക്കുകൾ എന്താണ്. അപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ഞാനതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. ഓ മുഅ്മിനീങ്ങളെ, നമ്മൾ ഒരിക്കലും അതാ ഞാനൊരു വലിയവനെന്ന ചിന്ത ഉണ്ടാകരുത്. ആലിമീങ്ങൾ പറയുന്നതനുസരിച്ച് ജീവിക്കണം. അങ്ങനെ വരുമ്പോൾ മഹാനായ താജുൽ ഉലമ ഈ അടുത്ത കാലത്ത് ജീവിച്ച് വിട്ടുപിരിഞ്ഞു പോയ വലിയ സയ്യിദാണ്, ആലിമാണ്, ആബിദാണ്. നേരത്തെ ഇവിടെ പറഞ്ഞ നൂറുൽ ഉലമ വലിയ ആബിദായ ആലിമാണ്. ഒരുപാട് ത്വരീഖത്തിന്റെ മശായിഖന്മാരുടെ ദിക്റുകൾ കിട്ടിയ ആളാണ്. ബഹുമാനപ്പെട്ട താജുൽ ഉലമയും അങ്ങനെയാണ്. അതേപോലെ നമ്മൾ കണ്ട കോക്കെ ഉസ്താദ് വലിയ ആലിമാണ്. നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, ആലിമീങ്ങളെ പലരുടെയും പേര് പറഞ്ഞില്ലേ. മഹാനായ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അവരുടെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാർ. സദഖത്തുള്ള മുസ്ലിയാരുടെ ശിഷ്യനാണ് ഓക്കെ ഉസ്താദ്. അതേ ഓക്കെ ഉസ്താദിന്റെ ശിഷ്യനാണ് മഹാനായ സുൽത്താനുൽ ഉലമ. സുൽത്താനുൽ ഉലമയുടെ ഒരു ചെറിയ ശിഷ്യനാണ് ഈ പാവപ്പെട്ട ഞങ്ങൾ സഖാഫികൾ. സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ആലിമീങ്ങളുടെ പരമ്പരയാണ്. അവരെല്ലാം ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടന ശക്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. മഹാനായ ഖുതുബി തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനത്തിൽ പോയി അധ്യക്ഷം വഹിക്കുകയാണ്. അവിടെ നിന്ന് പാസാക്കുകയാണ്, അറബിയല്ലാത്ത ഭാഷയിൽ ഖുതുബ ഓതിയാൽ അത് ബിദ്അത്താണ്, അത് ഖുതുബ ബാത്തിലായി പോകുന്ന ഏർപ്പാടാണല്ലോ. അവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടനയില്ലാതെ ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയാത്തതിനാൽ ആ ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനത്തിൽ പോയി അവിടെ പ്രമേയം പാസാക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനം വടകര നടക്കുകയാണ്. അവിടെ വെച്ച് മഹാനായ നൂറുൽ ഉലമയുടെ ലേഖനത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ചിന്തിക്കുകയും മുശാവറ ചെയ്ത് തീരുമാനിക്കുകയും ചെയ്യുന്നു. അതേ, കുട്ടികൾക്ക് ഇൽമ പഠിപ്പിക്കാൻ വേണ്ടി മദ്രസ ആരംഭിക്കണം, സിലബസ് വേണം, ടൈം ടേബിൾ വേണം. അതിനു മുമ്പതില്ല. അതില്ലാതിരുന്നാൽ എന്താ, ചിലരുണ്ട് ഇപ്പൊ കുറച്ച് വിദ്യാർത്ഥികാരുണ്ട് ഉണ്ടായത് പറയുന്നത്. അവരെ വാദം എന്താ അറിയോ? സംഘടന എന്തിനാ സ്വർഗത്തിൽ കടക്കാൻ സംഘടന വേണോ? നമ്മളെ ഈ ശൈഖ് പോരെ. ഏത് ശൈഖ്? ഏത് ശൈഖ്? ആലിമീങ്ങളെ ചീത്ത പറഞ്ഞു നടക്കുന്ന ശൈഖോ? അവന്റെ പേര് ശൈഖ് എന്നാ.
സുബ്ഹാനല്ലാഹ്, ഞാൻ നേരത്തെ പറഞ്ഞ കുയ്യാന ഈ കക്ഷികൾ ചോദിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ആയിരക്കണക്കിന് മദ്രസകൾ, അവിടെ ലക്ഷക്കണക്കിന് മുഅല്ലിമീങ്ങൾ, ചെറിയ മക്കൾക്ക് ഇൽമു കൃത്യമായി മദ്രസ പഠിപ്പിക്കുന്നു. ഇതില്ലാത്ത ഒരു നാട് നിങ്ങൾ നോക്കിക്കോളൂ. നമ്മുടെ നാട്ടിൽ ഇപ്പോ ധാരാളം വരുന്നു തൊഴിലെടുക്കാൻ വേണ്ടി. ആര്? ബംഗാളിൽ നിന്നുള്ള തൊഴിലാളികൾ. പേരെന്താണ്? റഹ്മത്തുള്ള, സദഖത്തുള്ള, അതേ ഹബീബുർ റഹ്മാൻ എന്നൊക്കെ പേര്. മോനെ നിസ്കരിക്കാൻ അറിയോ? നിസ്കരിക്കാൻ അറിഞ്ഞൂടാ. I don't know. ഒതു അറിയോ? ഒതു അറിയില്ല. അതേ നെയ് ജാൻതാ, അറിയില്ല. എന്താ ഇങ്ങനെ ആയിപ്പോയത്? സംഘടനയുണ്ടായില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായില്ല. അവിടെ സുന്നി വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടായില്ല. അതേപോലെ നേരത്തെ നമ്മുടെ ഉലമാക്കൾ പ്രവർത്തിച്ചിരുന്ന ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടായില്ല. അതേപോലെ ഉള്ള സംഘടനാ പ്രവർത്തനങ്ങൾ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന ആളുകൾ അവർക്ക് ഈമാനില്ല എന്ന് പറയാൻ പറ്റുമോ? സുബ്ഹാനല്ലാഹ്, അവർക്ക് ഈമാനൊക്കെ ഉണ്ട്. പക്ഷേ നിസ്കാരമില്ല, വുളുവില്ല, കുളിക്കാൻ അറിയില്ല, ഫാത്തിഹ ഓതാൻ അറിയില്ല. എന്താ സംഭവിച്ചത്? ഇവിടെ പ്രവർത്തിച്ചതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടന, പണ്ഡിതന്മാരെ നേതൃത്വത്തിലുള്ള സംഘടനാ പ്രവർത്തനം ഇല്ലാതെയായതിനാൽ അവരെല്ലാവരും ഐതാമകളായി പോയി, അവരെല്ലാവരും അനാഥകളായി പോയി, അവർക്ക് ഇൽമ കിട്ടിയില്ല. സുഹൃത്തുക്കളെ, അതേപോലെ ഒരവസ്ഥ ഈ നമ്മുടെ കേരളത്തിലും ദക്ഷിണ കന്നഡയിലുമൊക്കെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ദീനിന്റെ ശത്രുക്കൾ. ആ ശത്രുക്കളാണ് സംഘടന വേണോ സ്വർഗത്തിൽ കടക്കാൻ? നമ്മളെ ശേഖിന്റെ കൂടെ ഇങ്ങനെ നടന്നാ പോരെ, എന്ത് ചേക്ക്? ഏ? അള്ളാന്റെ ദീന് നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ കക്ഷികൾ, അതിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. ഇത് നിങ്ങൾക്കൊക്കെയും മനസ്സിലാക്കാൻ കഴിയുന്നതല്ലേ? സംഘടനയില്ലെങ്കിൽ നമുക്ക് ഈ കാണുന്ന ഏതെങ്കിലും ദീനീ ചലനങ്ങൾ ഉണ്ടായിരുന്നോ? ഉണ്ടാകുമായിരുന്നോ? ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, കേരളത്തിൽ ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർഖദ ബഹുമാനപ്പെട്ടവർ ദർസ് നടത്തിയ സ്ഥാപനം, കണ്ണിയത്ത് ഉസ്താദ് നവറല്ലാഹു മർഖദ പഠിച്ച സ്ഥാപനം, കണ്ണിയത്ത് ഉസ്താദിൽ നിന്ന് മഹാനായ താജുൽ ഉലമ ഓതി പഠിച്ച സ്ഥാപനം, അതാണ് വാഴക്കാട് ദാറുൽ ഉലൂം എന്ന് പറയുന്ന സ്ഥാപനം. അതിപ്പോൾ ആരെ കയ്യിലാണ്? അത് മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിന്റെ കയ്യിലാണ്. എങ്ങനെ സുന്നികൾക്ക് നഷ്ടപ്പെട്ടത്? അന്ന് നമുക്ക് സംഘടനാ ശക്തി ഉണ്ടായില്ല.
എസ് എസ് എഫും എസ് വൈ എസും മുസ്ലിം ജമാഅത്തൊന്നും ഇല്ലാത്ത കാലത്ത് അതൊക്കെ ദീനിന്റെ ശത്രുക്കൾ കൈയടക്കി. മഹാനായ അബുൽ ഹസൻ ശാദിലി റളിയല്ലാഹു അൻഹുവിന്റെ ശാദുലി തരീഖത്തിലെ ദിക്ർ ചൊല്ലുന്ന ശാദുലി റാത്തീബ് ചൊല്ലുന്നവരുണ്ട്. അതേ, അത് വലിയ മഹത്വമുള്ള റാത്തീബാണ്. നമ്മളൊക്കെ അതിന്റെ തെളിവൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രസംഗിച്ചതാണ് ശാദുലി റാത്തീബ്. ഓ സുഹൃത്തുക്കളെ, ആഹ് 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 എന്ന് പറയുന്നൊരു ദിക്റുണ്ടതിൽ. ആ ദിക്റിന് എന്താ തെളിവ് എന്ന് ചിലപ്പോ ഈ ഓതുന്നവനോട് ചോദിച്ചാ തെളിവ് പറയാൻ കഴിഞ്ഞോളണമെന്നില്ല. അതേ സമയത്ത് അതിനൊക്കെ തെളിവ് പറഞ്ഞ് കിതാബ് എഴുതിയ ധാരാളം മഹാന്മാരുണ്ട്. അവ്വാഹുൻ ഹലീം, അവ്വാഹ് എന്ന് പറഞ്ഞാൽ തന്നെ ആഹ് ആഹ് എന്ന് പറയുന്നവരാണെന്ന് അതിന്റെ വ്യാഖ്യാനം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതിലേക്കൊന്നും ഇപ്പൊ ഞാൻ കടന്ന് സംസാരിക്കുന്നില്ല. പറഞ്ഞു വരുന്നത് സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. ആ ശാദുലി ശൈഖിന്റെ പേരിൽ കോഴിക്കോടങ്ങാടിയിൽ പള്ളി നിർമ്മിച്ച് ശാദുലി റാത്തീബ് ചൊല്ലിയ പള്ളി ഇപ്പോൾ മുജാഹിദിന്റെ കയ്യിലാണ്. സുന്നികൾക്ക് അവിടെ റാത്തീബ് ചൊല്ലാൻ പറ്റുമോ? അതേ ശാദുലി ഇമാമിന്റെ ബഹുമാനം പറയാൻ പറ്റുമോ? ഇല്ല. ആ പള്ളിയിലുള്ള സുന്നികളെ തലക്ക് അടിച്ച് പരിക്കേൽപ്പിച്ചില്ലേ ഒരു കാലത്ത് ഇവിടെ മുജാഹിദിന്റെ സ്വാധീനം കൊണ്ട്? അതിനെ നേരിട്ടത് എങ്ങനെയാ? ആ പള്ളി ഇന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇപ്പുറത്ത് അതാ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പേരിൽ കോഴിക്കോട് ഒരു പള്ളി നിർമ്മിച്ചു, അതും മുജാഹിദിന്റെ കയ്യിലേക്ക് പോയി. ടിപ്പു സുൽത്താൻ രാജാവ് എ ക്ലാസ് സുന്നിയായിരുന്നു. അദ്ദേഹത്തിന്റെ പട്ടാളത്തിന് നിസ്കരിക്കാൻ വേണ്ടി കോഴിക്കോട് മുതലക്കുളം മൈതാനിന്റെ മുമ്പിൽ പട്ടാളപ്പള്ളി എന്ന് പറഞ്ഞൊരു പള്ളി ഉണ്ടാക്കി. ഇത് മൂന്നും ഇന്ന് മുജാഹിദിന്റെ കയ്യിലാണ്. കോഴിക്കോടുള്ള ധാരാളം പള്ളികൾ മുജാഹിദിന്റെ കയ്യിലാണ്, സലഫിന്റെ കയ്യിലാണ്. എങ്ങനെ പോയി? പോയതിന്റെ കാരണം കുറ്റ്യാടിയിൽ വന്നാൽ നിങ്ങൾക്കറിയാമല്ലോ, പതിനൊന്ന് മഹലിൽ സുന്നികൾക്ക് നിസ്കരിക്കാൻ ഒരൊറ്റ പള്ളിയില്ലാത്തൊരു കാലമുണ്ടായി, ഒരൊറ്റ മദ്രസയില്ലാത്ത കാലമുണ്ടായി. അതേ അതേപോലെ തന്നെ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മഹാന്റെ ജാറമുണ്ടായിരുന്നു. അടി അടിച്ച് പൊട്ടിച്ച് തകർത്തിട്ട് വിഗ്രഹധ്വംസനം നടത്തി എന്നവർ ലേഖനം എഴുതി. ഇതൊക്കെ നടന്നത് എപ്പോഴാ? എസ് എസ് എഫ് ശക്തിപ്പെടാത്ത കാലത്താ, എസ് വൈ എസ് ഇല്ലാത്ത കാലത്താ, അതേപോലെ തന്നെ മുസ്ലിം ജമാഅത്ത് ഇല്ലാത്ത കാലത്താണ്. ഓ സുഹൃത്തുക്കളെ, അതേ സമയത്ത് ഇന്ന് നമ്മുടെ പള്ളി അങ്ങനെ നഷ്ടപ്പെടൂല. സുബ്ഹാനല്ലാഹ്. അങ്ങകലെ അങ്ങകലെ ഒരു സ്ഥലത്ത് ഒരു പള്ളി പിടിക്കാൻ മുജാഹിദീങ്ങൾ ശ്രമിച്ചു. ഞാൻ എസ് എസ് എഫുകാരനായ കാല ഞങ്ങൾ സമരം ചെയ്തു. പാലപ്പറ്റ പള്ളി പള്ളി കൊടുത്തില്ല. നമ്മൾ നമ്മൾ അത് അത് കൊടുത്തില്ല. നമുക്ക് ശക്തിയുണ്ടായാൽ, സംഘടനാ ശക്തി ഉണ്ടായാൽ അങ്ങനെ ഈ സംഘടന നശിച്ചിട്ട് ദീന് നശിപ്പിക്കണമെന്ന് വിചാരിക്കുന്ന കുറെ കക്ഷികളുണ്ട് ഇപ്പോ. അവരെ സംഘടന വേണോ എന്ന് ചോദിക്കും. അതിൽ പെട്ടുപോകരുത്. നമ്മുടെ യുവ പണ്ഡിതന്മാരും അല്ലാത്തവരൊക്കെ നമ്മുടെ ആലിമീങ്ങളെ നേതൃത്വത്തിൽ സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായി പോകണം. നമ്മൾ സ്വന്തത്തിൽ അമലുള്ളവരും ആകണം. ഫറകഅത്തുൻ മിൻ ആലിമിൻ തസ്മു അലാ അൽഫിൻ മിനൽ ജാഹിലി ഫത്ലുബു വലാ. ഒരു സാധാരണക്കാരൻ ആയിരം റക്അത്ത് നിസ്കരിക്കുന്ന ആൾ ബഹുമാനാണ്. ഒരു ആലിമിന്റെ ഒറ്റ റക്അത്ത് നിസ്കാരം വഫീ തൻജു മിൻ യദി ശൈത്താനി ഫമാ ലഹു അലൈക മിൻ സുൽത്താനി. അതുകൊണ്ട് ശൈത്താനിന്റെ ശർറിൽ നിന്ന് രക്ഷപ്പെടാൻ ഇൽമ വേണം. ആ ഇൽമനുസരിച്ച് ജീവിക്കണം. ഇൽമുള്ളവരെ പിന്തുടരണം. ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. അങ്ങനെ ആലിമീങ്ങളെ പിന്തുണച്ചുകൊണ്ട് നമ്മുടെ മുഅ്മിനീങ്ങൾ ജീവിക്കുകയും പ്രവർത്തിക്കുകയും വേണം. ഇൽമ ധാരാളം കൂടുതൽ വർദ്ധിപ്പിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങൾ കൂടുതൽ പരിശ്രമിക്കണം. അങ്ങനെ ഇൽമ നാഫിആയ ഇൽമ കിട്ടാൻ വേണ്ടി, ഈ സാധുവായ എനിക്കും കിട്ടാൻ വേണ്ടി, നമ്മുടെ ശിഷ്യന്മാർക്ക് കിട്ടാൻ വേണ്ടി, നമ്മുടെ പ്രവർത്തകർക്ക് കിട്ടാൻ വേണ്ടി, നമ്മുടെ സന്താന പരമ്പരകൾക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ, ഉപകരിക്കാത്ത ഇൽമിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. വമിൻ ഖൽബിൻ ലാ യഖ്ശ, ഭക്തിയില്ലാത്ത മനസ്സിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. വമിൻ നഫ്സിൻ ലാ തശ്ബഅ, എത്ര കിട്ടിയാലും മതിയാകാത്ത ശരീരത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ, ഉത്തരം കിട്ടാത്ത ദുആയിൽ നിന്നും കാവൽ ചോദിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്ത് നമുക്കറിയാം. നമുക്ക് പഠിച്ച ഇൽമു ഉപകാരപ്രദമാകണം. അതിന് നമ്മൾ ഇബാദത്തുകൾ, തഖ്വയുള്ള ജീവിതം നയിക്കണം. അതോടുകൂടെ തന്നെ പഠിച്ച ഇൽമു പ്രചരിപ്പിക്കണം. കൂടുതൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നീ സമയത്തുണർത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ.